ഒന്നാമത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറെ നഷ്ടപ്പെടുമ്പോൾ ആ പ്രസ്ഥാനം അതിശക്തമായിട്ട് ഇടപെടേണ്ടതല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഇടപെടാതിരുന്നത് എന്നതിന്റെ ഉത്തരമാണ് തൊട്ടപ്പുറത്ത് കാണുന്ന സമരപന്തൽ. ആ സമരപ്പന്തലിൽ ഇവിടെ അശാസ്ത്രീയമായിട്ട് കരിമണൽ ഖനനം നടത്തിക്കൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ വേദനിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സഖാവായിരുന്നു സജീവൻ. ആ സജീവനെ ഇവിടെ മത്സ്യത്തൊഴിലാളികളാരും കടലിൽ മുങ്ങാത്തവരല്ല. കടലിൽ മുങ്ങാനും കടലിൽ നിന്ന് നിവർന്നു വരാനും അഥവാ ദുരന്തമുണ്ടാകുന്ന സമയത്ത് കടലിൽ നഷ്ടപ്പെട്ടു പോയവരുടെ വരെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോ സജീവന്റെ ശരീരം പോലും കാണാൻ പുറത്ത് കാണാൻ സാധിക്കാത്ത രീതിയിൽ എന്താണ് സജീവന് സംഭവിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒന്നും നടന്നില്ല. ഇവരുടെ മുൻ എം പി ആരിഫ് ഇടപെട്ടിട്ടില്ല. ഈ സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ അവരുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗമോ ലോക്കൽ കമ്മിറ്റി അംഗമോ ആരവർക്ക് നഷ്ടപ്പെട്ടാലും ആ കുടുംബത്തിന് ധനസഹായം കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അതുപോലും ഇവിടെ ഈ സഹോദരിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഇദ്ദേഹം കരിമണൽ കർത്തയ്ക്കെതിരായിരുന്നു, ഇദ്ദേഹം ഈ മണലൂറ്റുകാർക്കെതിരായിരുന്നു. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല യോഗങ്ങളിലും അതിശക്തമായി പാവപ്പെട്ടവർക്ക് വേണ്ടി വാദിച്ചു എന്ന ഒരൊറ്റ കുറ്റം മാത്രമാണ് സജീവൻ ചെയ്തത്. ഈ സജീവന്റെ തിരോധാനം ഒരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്നു ഇവരുടെ കുടുംബക്കാർ.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി അമ്പലപ്പുഴ പോലീസിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണൂറ്റി മുപ്പത്തിയാറ് ബാർ ഇരുപത്തൊന്നാണ് ആ കേസിന്റെ നമ്പർ. ആറാട്ടുപുഴ അമ്പലപ്പുഴ തോട്ടപ്പള്ളി ഭാഗത്തെ സജീവൻ എന്ന് പറഞ്ഞ ഒരു തൊഴിലാളിയെ, C P M branch committee അംഗം കൂടിയായിരുന്നു അദ്ദേഹം. കടലിൽ പണിക്ക് പോകുന്ന തൊഴിലാണ് അദ്ദേഹം ചെയ്തിരുന്നത്. കടലിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ജോലികളാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഈ കേസിൽ പറഞ്ഞിരിക്കുന്നത് തോട്ടപ്പള്ളി ഒമ്പതാം വാർഡ് മുറിയിൽ പെരിയന്റെ പറമ്പിൽ കേശവന്റെ മകൻ സജീവ് അൻപത്തിയാറ്, അദ്ദേഹത്തെ കാണുന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. ഈ പരാതി സർക്കിൾ ഇൻസ്പെക്ടർ ജിതേഷിനാണ് നൽകിയിരുന്നത്. എന്നാൽ നാളിതുവരെയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൽകിയ ഈ പരാതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആകുമ്പോഴും ഇതിന് ഈ കേസിന് യാതൊരു തുമ്പും കണ്ടെത്തുവാൻ കേരള പോലീസിനായിട്ടില്ല എന്നുള്ള ലജ്ജാകരമായ ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് ഉള്ളത്. തോട്ടപ്പള്ളി മേഖലയിൽ അധികൃതമായും അനധികൃതമായും കരിമണൽ ഖനനം നടത്തുന്നതിനെതിരെ സമരം ചെയ്ത ആളാണ് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയായ സജീവൻ. അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായിരുന്നു, പാർട്ടി പ്രവർത്തകനായിരുന്നു, ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു സഖാവിന്റെ തിരോധാനത്തെ സി പി എം വളരെ ലാഘവത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ആലപ്പുഴയിലെയും അമ്പലപ്പുഴയിലെയും ആറാട്ടുപുഴയിലെയുമുള്ള സി പി എം കേന്ദ്രങ്ങൾക്ക് ഈ കേസിൽ, സജീവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളും നാളിതുവരെയും കാണുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
പേരിനൊരു പരാതി സർക്കിൾ ഇൻസ്പെക്ടർ ജിതേഷിന് നൽകിയത് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് സജീവിന്റെ തിരോധാനത്തെക്കുറിച്ച്, അതും ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയായിരുന്ന ഒരു സഖാവിന്റെ തിരോധാനത്തെക്കുറിച്ച് സി പി എം പോലുള്ള ഒരു സംഘടന അന്വേഷിക്കാതിരുന്നത്, അതും ഭരണം കയ്യിലുള്ള അവസരത്തിൽ പോലും അന്വേഷിക്കാതിരുന്നത് എന്ന് അറിയുമ്പോഴാണ് ഞെട്ടിക്കുന്ന പല വസ്തുതകളും പുറത്തു വരുന്നത്. തോട്ടപ്പള്ളി മേഖലയിൽ വ്യാപകമായി നടക്കുന്ന കരിമണൽ ഖനനത്തിന് എതിരെയായിരുന്നു സജീവനും സജീവനുമായി ബന്ധപ്പെട്ട കുറച്ച് സഖാക്കളും. കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ സജീവ പ്രവർത്തകനായിരുന്നു തിരോധാനം ചെയ്യപ്പെട്ട സജീവൻ. ഈ തിരോധാനത്തിന്റെ പുറകിലും വളരെ ദുരൂഹതകളുണ്ട്. സജീവനെ കാണാതാകുന്ന ദിവസം പോലീസ് കേസിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സജീവൻ കടലിൽ പോയി പൊഴിയിൽ അകപ്പെട്ടു, അതായത് വൻ ചുഴിയിൽ അകപ്പെട്ടു, കാണാതായി എന്നുള്ളതാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന പരാതി. എന്നാൽ ഈ പരാതിയിന്മേൽ പോലീസ് തുടരന്വേഷണങ്ങളൊന്നും നടത്തിയതായി കാണുന്നില്ല. യാതൊരു തരത്തിലുള്ള പുരോഗമനവും ഈ അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൽ വിചിത്രമായ മറ്റൊരു വസ്തുതയുണ്ട്. സജീവൻ കടലിൽ പൊഴിയിൽ പോയി കാണാതായി എന്ന് പരാതിപ്പെടുന്ന അതേ ദിവസം തന്നെയാണ് സി പി എം നേതൃത്വത്തിലുള്ള കേരള ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ സജീവന്റെ അക്കൗണ്ടിൽ വന്നിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യ അനിതയുടെ സ്ഥലം ഇടപാടുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കുമായി നടന്ന ഒരു ക്രയവിക്രയത്തിൽ സജീവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപ അന്ന് വരികയുണ്ടായി. ഇതേ ദിവസം തന്നെയാണ് സജീവിനെ കടലിൽ പോയി പൊഴിയിൽപ്പെട്ടതായി പറയുന്ന പരാതി ആലപ്പ അമ്പലപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ മുൻപിലെത്തുന്നത്. ഇത് തികച്ചും ദുരൂഹമായ കാര്യം തന്നെയാണ്. എന്ത് തരത്തിലുള്ള ഇടപാടുകളാണ് സജീവനും ഈ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അനിതയും തമ്മിൽ ഉണ്ടായിരുന്നത്? കേരള ബാങ്ക് വഴി നടന്ന ഈ അക്കൗണ്ടിൽ മൂന്ന് ലക്ഷം രൂപ എങ്ങനെയാണ് സജീവന്റെ അക്കൗണ്ടിലേക്ക് വന്നത്? ഏത് വിധത്തിലാണ്? ഇതിൽ സജീവന് എന്താണ് പങ്ക്? ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക് എന്താണ് പങ്ക്? ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അനിതയ്ക്ക് എന്താണ് പങ്ക്? സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന സജീവൻ ഇത്തരത്തിൽ കാണാതാകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപ വന്നതിനെക്കുറിച്ച് ലോക്കൽ കമ്മിറ്റി എന്തുകൊണ്ട് തുടരന്വേഷണം പ്രഖ്യാപിച്ചില്ല? എന്തുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയില്ല? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ ഈ സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആകുമ്പോഴും ഇപ്പോഴും ദുരൂഹതകളിൽ നിന്ന് ദുരൂഹതകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിന് പുറകിൽ കൃത്യമായി മറ പിടിച്ചു നിൽക്കുന്ന ഒരുപാട് ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എം പ്രാദേശിക നേതൃത്വവും സി പി എമ്മിന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങളൊന്നും തന്നെ സജീവന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് കൊണ്ടുപോകുവാനോ റീഓപ്പൺ ചെയ്യുവാനോ താല്പര്യമില്ലാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ അത്തരം ചില നിലപാടുകളാണ് എടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? അമ്പലപ്പുഴ, ആറാട്ടുപുഴ, തോട്ടപ്പള്ളി മേഖലയിൽ നിന്നും സി എം ആർ എൽ എന്ന കമ്പനിയിലേക്ക് ലോഡ് കണക്കിനാണ് കരിമണൽ ഖനനം നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ദിവസേന ലോറി കണക്കിന് മണ്ണുകളാണ്, കരിമണലാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിരുന്നത്. ഇങ്ങനെയുള്ള കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ സജീവ പ്രവർത്തകനായിരുന്നു സജീവൻ. എഴുപത്തി ആറാം ദിവസം പിന്നിടുമ്പോഴാണ്, അതായത് കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ സമരം എഴുപത്തിയാറാം ദിവസം പിന്നിടുന്ന ദിവസമാണ് സജീവനെ കാണാതാകുന്നതും സജീവന്റെ അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപ വരുന്നതും സജീവൻ കടലിൽ പൊഴിയിൽപ്പെട്ടു കാണാതായിരിക്കുന്നു എന്നുള്ള പരാതി അമ്പലപ്പുഴ സർക്കിൾ ഓഫീസിൽ എത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ സജീവന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടും എന്താണ് സി പി എം പോലുള്ള ഒരു പാർട്ടി തങ്ങളുടെ ഒരു സജീവ പ്രവർത്തകനെ കാണാതായതിൽ തുടരന്വേഷണത്തിന് മുതിരാതിരുന്നത്? അമ്പലപ്പുഴ പോലീസിൽ ഒരു പരാതി കൊടുത്തതിൽ മാത്രം ഒതുക്കി നിർത്തിയിരിക്കുന്നു പാർട്ടിയുടെ ഉത്തരവാദിത്വവും ദൗത്യവും. എന്തുകൊണ്ടാണ് ഈ കേസ് സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികൾക്ക് കൈമാറാതിരുന്നത്? അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കേസ് വേണം എന്നുള്ള താല്പര്യം സി പി എം കാണിക്കാതിരുന്നത് എന്താണ്? കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കൈപ്പറ്റിയിരിക്കുന്നത്. ആലപ്പുഴയിലെ മുൻ ജനപ്രതിനിധിയായിരുന്ന കെ സി വേണുഗോപാലിനും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴയുടെ കനൽ ഒരു തരി എന്ന് വിശേഷിപ്പിക്കുന്ന എം പി ആരിഫ് എന്താണ് ആരിഫിന്റെ സ്വന്തം മണ്ഡലത്തിലുള്ള സജീവ് എന്ന് പറയുന്ന ഒരു സജീവ പ്രവർത്തകനെ, സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനെ കാണാതെ പോയിട്ട് ഒരു തരത്തിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ആലപ്പുഴ നിവാസികൾ എല്ലാവരും ചോദിക്കുന്നത്, നേരത്തെയും ചോദിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് സ്ഥലം എം പി എന്ന രീതിയിൽ ആരിഫ് ഇക്കാര്യത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത്? അന്ന് സ്ഥലം എം എൽ എ ആയിരുന്ന എച്ച് സലാം മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതി. എന്താണ്? സജീവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കണം എന്ന് മാത്രമാണ്. എന്നാൽ ഷുഹൈബ് വധവുമായി ബന്ധപ്പെട്ട് ആ കേസ് സി ബി ഐക്ക് വിടരുത് എന്ന് വാദിക്കുവാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ വില വരുന്ന അഭിഭാഷകരെ കൊണ്ടുവന്ന് കേസ് നടത്തിയ സി പി എം എന്തുകൊണ്ടാണ് തങ്ങളുടെ ഒരു പ്രവർത്തകരെ കാണാതെ പോയിട്ട്, ദുരൂഹ സാഹചര്യത്തിൽ കാണാതെ പോയിട്ട് എന്താണ് അന്വേഷിക്കുവാൻ വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത്? എന്താണ് സ്ഥലം എം പി ആയ ആരിഫിനോ എം എൽ എക്കോ ഈ കാര്യത്തിൽ പ്രത്യേകിച്ചും യാതൊരു താല്പര്യവും ഇല്ലാതെ പോയത്? ഇതിന് കൃത്യമായ ഉത്തരമാണ് പരിസര നിവാസികൾ നൽകുന്നത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്നും സ്ഥലത്തെ എല്ലാ ജനപ്രതിനിധികളും കേരള സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമടക്കം കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ആലപ്പുഴയിലെ ജനപ്രതിനിധികൾ കരിമണൽ ഖനനത്തിനെതിരെ നിലകൊണ്ട ഒരു സഖാവിന്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരിക? ഇതാണ് തോട്ടപ്പള്ളി, അമ്പലപ്പുഴ, ആറാട്ടുപുഴ, ആലപ്പുഴ ഭാഗത്തുള്ള സാധാരണക്കാരായ സഖാക്കൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്.
ഇത് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ആലപ്പുഴയിലെ അമ്പലപ്പുഴയിലെ ജനപ്രതിനിധികളും എല്ലാം അടങ്ങിയ ഒരു നാടകം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആലപ്പുഴ അമ്പലപ്പുഴ നിവാസികൾ വിശ്വസിക്കുന്നത്. ആലപ്പുഴയിലെ ജനപ്രതിനിധിയായ ആരിഫ് ഉൾപ്പെടെ ഇതിൽ കൃത്യമായ ദുരൂഹതകൾ പുലർത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഈ അടുത്തിടെ പയ്യന്നൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ ബോംബ് പൊട്ടി മരിച്ച സി പി എം നേതാവിന്റെ വീട്ടിൽ അവിടെയുള്ള എല്ലാ പാർട്ടി അംഗങ്ങളും ചെന്നിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന് ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധമില്ലെന്നും ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടയാൾ ഒരു കാരണവശാലും സി പി എം പ്രവർത്തകനല്ല എന്നുകൂടിയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പ്രസ്താവിച്ചത്. എന്നാൽ അവിടെ അന്ന് ശവസംസ്കാര ചടങ്ങിൽ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അടക്കമുള്ള എല്ലാ ആളുകളും പോയത് സാമാന്യ മര്യാദ അനുസരിച്ചാണ്, നാട്ടു നടപ്പനുസരിച്ചാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും പ്രസ്താവിച്ചത്. എന്നാൽ ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശവശരീരം സംസ്കാര ശുശ്രൂഷകൾക്ക് വേണ്ടി വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനുമെല്ലാം എടുത്തു പറഞ്ഞ ഈ സാമാന്യ മര്യാദ അവിടെ യാതൊരു സി പി എം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ടി പി ചന്ദ്രശേഖരന്റെ മൃതശരീരം കാണുവാൻ പോലും ആരും എത്തിയില്ല. അപ്പോൾ സാമാന്യ മര്യാദ എന്ന് പറഞ്ഞ് ഇവർ വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ പാർട്ടി സഖാക്കൾക്ക് വേണ്ടി മാത്രമാണ്. എന്നാൽ അന്ന് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും പറഞ്ഞ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് പറഞ്ഞ സാമാന്യ മര്യാദ സജീവിന്റെ കാര്യത്തിൽ, സജീവിന്റെ തിരോധാനത്തിൽ കാണിച്ചിട്ടില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അതായത് പാർട്ടിയും പാർട്ടിയുടെ അണികളും കോഴ വാങ്ങി അനധികൃതമായി ഖനനം നടത്തുവാൻ അംഗീകാരം നൽകിയ കരിമണൽ ഖനനത്തിനെതിരെ നിലകൊണ്ട സജീവിന്റെ തിരോധാനം അന്വേഷിക്കാൻ പാർട്ടിക്ക് താല്പര്യമില്ല, അഥവാ പാർട്ടിക്ക് അതിന് സമയമില്ല എന്നൊരു സന്ദേശം തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സ്ഥലം എം പി ആയ ആരിഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ആലപ്പുഴ നിവാസികളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ഈ കഴിഞ്ഞ ദിവസം സജീവിന്റെ വീട് സന്ദർശിക്കുകയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദുരൂഹ സാഹചര്യത്തിൽ കാണാതെ പോയ സജീവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് തന്നാൽ കഴിയും വിധം എല്ലാ തരത്തിലുള്ള അന്വേഷണത്തിനും പിന്തുണ നൽകുന്നതായി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ സജീവിന്റെ ഭാര്യയെ അറിയിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഞാൻ ആലപ്പുഴയിലുണ്ടാവും, ഇത്തരം വിഷയങ്ങളിൽ സജീവമായി തന്നെ ഞാൻ പോരാടും. സജീവിന്റെ തിരോധാനത്തിന് പിറകിൽ ആരൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ആർക്കൊക്കെ അതിൽ പങ്കുണ്ട് എന്നുള്ള ദുരൂഹതകളെല്ലാം താൻ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നിലകൊള്ളും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ സജീവിന്റെ ഭാര്യയെ അറിയിച്ചത്. ആലപ്പുഴയുടെ സിറ്റിംഗ് എം പി ആയ കഴിഞ്ഞ തവണ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ യു ഡി എഫ് പത്തൊൻപത് എം പിമാരെ കേരളത്തിൽ നിന്ന് പറഞ്ഞയച്ചപ്പോൾ ആലപ്പുഴയുടെ സ്വന്തം എം പി ആയ കനൽ ഒരു തരി എന്ന് വിശേഷിപ്പിക്കുന്ന ആരിഫ് ആലപ്പുഴയിലെ സ്വന്തം സഖാവിന്റെ തിരോധാനത്തിൽ ഒരു തരത്തിലുള്ള നടപടികളും കൈക്കൊണ്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴ നിവാസികൾ പറയുന്നത്. ആലപ്പുഴയ്ക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത, ആലപ്പുഴയുടെ പാർട്ടി സഖാക്കളെ കാണാതെ ആയിട്ട് പോലും അക്കാര്യത്തിൽ പോലും ഒരു മൗനം ദീക്ഷിക്കുന്ന, അതായത് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കങ്കാണികളുടെയും താല്പര്യപ്രകാരം അവർ പണം വാങ്ങി കരിമണൽ ഖനനം അനുമതി നൽകിയ കർത്തയെ എതിർക്കുവാൻ വേണ്ടി നിന്ന സജീവിന്റെ തിരോധാനത്തിൽ അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോകുവാനോ അതിന് താല്പര്യം കാണിക്കുവാനോ ആരിഫ് തയ്യാറായില്ല എന്ന് തന്നെയാണ് ആലപ്പുഴ നിവാസികൾ ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഈ കാര്യത്തിൽ സത്വരമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തും എന്ന് പ്രഖ്യാപിച്ചത് ഇപ്പോൾ ഇടതുപക്ഷ നേതാക്കളെയെല്ലാം വിരളി പിടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സജീവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സത്വരമായ അന്വേഷണ നടപടികൾ കൈക്കൊള്ളുമെന്നും അതിനുവേണ്ട എല്ലാ നിയമ പോരാട്ടങ്ങളും നടത്തുമെന്നാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. ഇത് സി പി എം കേന്ദ്രങ്ങളെ തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. വരും കാലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ സജീവിന്റെ കുടുംബത്തിന് കൊടുത്തിരിക്കുന്ന വാക്ക് പാലിക്കും എന്ന് തന്നെയാണ് ആലപ്പുഴ നിവാസികൾ ഇപ്പോൾ ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നതും ഉറച്ച് വിശ്വസിക്കുന്നതും. ഏതായാലും ശോഭാ സുരേന്ദ്രന്റെ ഇടപെടലിലൂടെ സജീവിന്റെ ദുരൂഹമായ തിരോധാനത്തിന് പിറകിലുള്ള കഥകൾ വെളിച്ചത്ത് വരും, അല്ലെങ്കിൽ സജീവിന്റെ തിരോധാനത്തിന് പുറകിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് അന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ സാധിക്കും. സജീവൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ, അതിനു പുറകിൽ ആരുടെ കറുത്ത കൈകളാണ് ഉള്ളത് എന്നുള്ള വിവരങ്ങളെല്ലാം അറിയാൻ വേണ്ടി ആലപ്പുഴക്കാർ കാത്തിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം.
ഒന്നാമത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറെ നഷ്ടപ്പെടുമ്പോൾ ആ പ്രസ്ഥാനം അതിശക്തമായിട്ട് ഇടപെടേണ്ടതല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഇടപെടാതിരുന്നത് എന്നതിന്റെ ഉത്തരമാണ് തൊട്ടപ്പുറത്ത് കാണുന്ന സമരപന്തൽ. ആ സമരപ്പന്തലിൽ ഇവിടെ അശാസ്ത്രീയമായിട്ട് കരിമണൽ ഖനനം നടത്തിക്കൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ വേദനിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സഖാവായിരുന്നു സജീവൻ. ആ സജീവനെ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ആരും കടലിൽ മുങ്ങാത്തവരല്ല. കടലിൽ മുങ്ങാനും കടലിൽ നിന്ന് നിവർന്നു വരാനും അഥവാ ദുരന്തമുണ്ടാകുന്ന സമയത്ത് കടലിൽ നഷ്ടപ്പെട്ടു പോയവരുടെ വരെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോ സജീവന്റെ ശരീരം പോലും കാണാൻ പുറത്ത് കാണാൻ സാധിക്കാത്ത രീതിയിൽ എന്താണ് സജീവന് സംഭവിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒന്നും നടന്നില്ല. ഇവരുടെ മുൻ എം പി ആരിഫ് ഇടപെട്ടിട്ടില്ല. ഈ സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ അവരുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗമോ ലോക്കൽ കമ്മിറ്റി അംഗമോ ആരവർക്ക് നഷ്ടപ്പെട്ടാലും ആ കുടുംബത്തിന് ധനസഹായം കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അതുപോലും ഇവിടെ ഈ സഹോദരിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഇദ്ദേഹം കരിമണൽ കർത്തയ്ക്കെതിരായിരുന്നു, ഇദ്ദേഹം ഈ മണലൂറ്റുകാർക്കെതിരായിരുന്നു. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല യോഗങ്ങളിലും അതിശക്തമായി പാവപ്പെട്ടവർക്ക് വേണ്ടി വാദിച്ചു എന്ന ഒരൊറ്റ കുറ്റം മാത്രമാണ് സജീവൻ ചെയ്തത്. ഈ സജീവന്റെ തിരോധാനം ഒരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്നു ഇവരുടെ കുടുംബക്കാർ.